ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
വിദ്യാഭ്യാസ മികവിന് ദേശീയ അംഗീകാരം. നൈപുണ്യ കോളേജിന് NAAC A++ നേട്ടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മികവ് നിർണ്ണയിക്കുന്നതിനുള്ള ദേശീയ ഏജൻസിയായ നാഷണൽ അക്രഡിറ്റേഷൻ കൗൺസിൽ കൊരട്ടി പൊങ്ങം നൈപുണ്യ കോളേജിൽ നടത്തിയ പരിശോധനയിൽ കോളേജിന് A++ അംഗീകാരം ലഭിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേഷനോടെ തൃശൂർ ജില്ലയിൽ കൊരട്ടി പഞ്ചായത്തിലാണ് നൈപുണ്യ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും അധ്യയന മികവും സാമൂഹിക തലത്തിലെ നേട്ടങ്ങളും മറ്റും വിലയിരുത്തിയാണ് ഗ്രേഡിംഗ് നടത്തുന്നത്. കേരളത്തിലെ ഏകദേശം 2000-ത്തോളം കോളേജുകളിൽ 10-ഓളം കോളേജുകൾക്ക് മാത്രമാണ് പ്രസ്തുത അംഗീകാരം ലഭിച്ചിട്ടുള്ളൂ. കൂടാതെ സെൽഫ് ഫിനാൻസിംഗ് വിഭാഗത്തിൽ അപൂർവമായി മാത്രമേ A++ ലഭിക്കാറുള്ളൂ. അതിൽ രണ്ടാമത്തെ കോളേജാണ് നൈപുണ്യ. നൈപുണ്യയെ ഈ അംഗീകാരത്തിന് അർഹമാക്കിയത് വിദ്യാഭ്യാസ നിലവാരം കാത്തുസൂക്ഷിക്കുന്നതിനോടൊപ്പം സാമൂഹിക രംഗത്തെ ആത്മാർത്ഥമായ ഇടപെടലുകളും കൂടിയാണെന്ന് സമിതി വിലയിരുത്തി. മികവുറ്റ 80-ഓളം അധ്യാപകരും 1500-ഓളം വിദ്യാർത്ഥികളുമുള്ള നൈപുണ്യ കോളേജിനെ നയിക്കുന്നത് പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ ഡോക്ടർ പോളച്ചൻ കൈത്തോട്ടുങ്കൽ, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ റവറന്റ് ഫാദർ ജിമ്മി കുന്നത്തൂർ, റവറന്റ് ഫാദർ ടോണി മാണിക്കത്തനാർ എന്നിവരുടെ ടീമാണ്.